Hi guys, welcome back my YouTube channel. Guys, ഞാനേ യൂട്യൂബിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേ ഒരു തമിഴ്നാട്ടിൽ ഒരു വീഡിയോ കണ്ടുട്ടാ. ഒരു നല്ലൊരു യൂട്യൂബറുടെ വീഡിയോ ആണ്. വീഡിയോ ഒന്നല്ല, ഓട്ടോറിക്ഷയിൽ മോഡിഫിക്കേഷൻ ചെയ്തിട്ട് എന്ത് ഭംഗിയാന്നറിയാം ഓട്ടോറിക്ഷ കാണിച്ചേക്കണത്. ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മുടെ നാട്ടിലൊന്നും ഇത് നടക്കില്ല. ഏഹ് നമ്മുടെ നാട്ടിൽ നടക്കില്ല എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, എം വി ഡി പിടിച്ചിരിക്കും, ഫൈൻ അടിച്ചിരിക്കും, യാതൊരു സംശയവും ഇല്ല. കാരണം അങ്ങനത്തെ വണ്ടിയൊക്കെ ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമുക്ക് ഇടാനേ പറ്റുള്ളൂ. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എന്തായാലും ഉറപ്പാണ് കൈ കാണിക്കും പിടിക്കുന്നുള്ളതും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് ടെസ്റ്റിന് പോകുമ്പോൾ സാധാ ഓട്ടോറിക്ഷ എങ്ങനെയാണോ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയത് അതേ മോഡൽ ഓട്ടോറിക്ഷയാക്കിയിട്ട് വേണം അങ്ങോട്ട് ടെസ്റ്റിന് പോകാൻ. അപ്പൊ ഏതാ വണ്ടി എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ, ഓ കണ്ടില്ലേ ഓട്ടോറിക്ഷ കണ്ടില്ലേ? ഇനി നമുക്ക് അവൻ എന്താ പറയണേന്നും കൂടി നോക്കാട്ടാ.
ஸோ இந்த விளாகில் எங்கே இருக்குன்னு பார்த்தீங்கன்னா ஸ்ரீவில்லிபுத்தூரில் இருக்கிறோம். ஸோ இங்கே எதுக்குடா
ഈ ഓട്ടോറിക്ഷ ഉള്ളതേ ശ്രീവല്ലി പുതൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടാ. അപ്പൊ അതാണ് പറയുന്നത്. ഇനി ബാക്കി എന്താണെന്നുള്ളത് നോക്കാം.
ஸ்ரீவில்லிபுத்தூரில் வந்து ஒரு ஆட்டோ வந்து காராக ஒருத்தர் வந்து மாற்றிருக்கிறாரு. இந்த ஆட்டோவில் வந்து இதை வந்து ஆட்டோன்னு சொல்கிறதா காருன்னு சொல்கிறதா என்ன சொல்கிறது எனக்கு தெரியல.
അത് കാറായി മാറ്റിയേക്കാന്ന്. കാറും ഓട്ടോറിക്ഷയും ഇതല്ല, കാർ ഇങ്ങനെയല്ലല്ലോ, കാറിന് നാല് വീലുണ്ടാവില്ലേ. ഓട്ടോ ടാക്സി ആണെന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്, കാരണം ഓട്ടോ ടാക്സിക്ക് നാല് വീലുണ്ടാവും.
ஆட்டோ காரு. இந்த ஆட்டோக்குள்ளே வந்து பார்த்தீங்கன்னா cushion seats, thirty two inch L E D T V, A C,
അതിലൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ, മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ L E D T V അതിൻ്റെ ഉള്ളിലുണ്ടെന്ന്. അതിൻ്റെ ഉള്ളിൽ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ L E D T V, നമുക്കതൊന്ന് നോക്കാം.
thirty two inch L E D T V வந்து கொடுத்துருக்காங்க. இதுக்கு மேலே வந்து பார்த்தீங்கன்னா நீங்கள் கொஞ்சம் ஃபேட்டாக இருப்பீங்க, கொஞ்சம் ஹைட்டாக இருப்பீங்க.
ഫ്രണ്ടിൽ തന്നെ ഒരു L E D T V ആണ് കേട്ടോ. ആള് പറയുന്നത് റെസ്റ്റൊക്കെ എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണാം. അതുപോലെ തന്നെ റിവേഴ്സ് ഇടുമ്പോൾ റിവേഴ്സൊക്കെ അതിൽ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്.
சின்ன டிவி, சின்ன டிவி இருக்குது.
சின்ன டிவி இது வந்து.
ஆமாம், அது ஒரு பொழுதுபோக்குக்காண்டி ஃப்ரண்டில் வச்சுருக்கு. அது போக கூகுள் மேப்பாக யூஸ் பண்ணிக்கலாம். அப்புறம் ரிவர்ஸ் நம்ம போடும்போது ரிவர்ஸ் பின்னாடி என்னென்ன நடக்குங்கிறது, பின்னாடி இருக்குங்கிறது நம்ம வந்து ரிவர்ஸ் கேமரா வந்து இங்கே ஃப்ரண்டில் இதில் மூலியமாக நம்ம
ഇതിലൊരു എയർ കണ്ടീഷൻ വെച്ചിട്ടുണ്ട് കണ്ട. എയർ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എ സി ആണ് അയാൾ ഉദ്ദേശിക്കുന്നത്. ഇനി അതോ ഫാനാണ്, ഇതൊരു ഫാനാണ്, അതിൽ എ സി ഒന്നും ആവില്ല, ഇനി എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
அப்புறம் ஏர் கண்டிஷன் இதில் வந்து ஏர் கண்டிஷன் மேலே நம்ம டிரைவர்கள் வந்து இந்த இந்த ஃப்ரண்டில் உள்ள அமைச்சிருக்கு.
സംഭവം അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള സീറ്റ് ഉണ്ടല്ലോ, അത് നല്ല അടിപൊളി ലുക്കായിട്ട് കേട്ടോ. അടിപൊളി സീറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി സീറ്റായിക്കണത്. അത് അവൻ പറഞ്ഞത് അവൻ കറക്റ്റ് കാര്യമാണ്. കാരണം എന്ത് രസമായിക്കണെന്ന് അറിയും, മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റണ കറക്റ്റ്. പിന്നെ സെൻറ്ററിൽ അത് തുറക്കാനും പറ്റും, ഗ്ലാസ് വയ്ക്കാനും കൈ വയ്ക്കാനും എല്ലാത്തിനും പറ്റിയുള്ളൊരു സീറ്റും കൂടിയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്തേക്കണത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.